കേരള സ്റ്റേറ്റ് മാര്യേജ് ബ്യൂറോ ആൻ്റ് ഏജൻ്റ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ റെയിൻബോ കോൺഫറൻസ് ഹാളിൽ നടന്നു. കൺവെൻഷൻ സംഘടനയുടെ ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് റഷീദ് കവ്വായി ഉദ്ഘാടനം ചെയ്തു.
അവരനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് പലപ്പോഴായിട്ടും അവരുടെ നിത്യജീവിതത്തിന് പോലും വകയില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാരണം വ്യാപകമായ, നമുക്കറിയാം, പത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൊക്കെയുള്ള ഇതിൻ്റെ ഒരു തള്ളിക്കയറ്റം, പിന്നെ ഓൺലൈൻ മീഡിയയുടെ ഒരു ഇടപെടൽ, പിന്നെ നമുക്കറിയാം ഇന്നത്തെ സാമൂഹ്യ സാഹചര്യം നമുക്ക് അനുകൂലമല്ല. കാരണം പല ആളുകളും, നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ലവ് മാരേജസ് നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അത്. ജാതി മതവും ഒന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ തന്നെ നടക്കുന്ന ഒരു കാലഘട്ടം. അപ്പൊ ഇതൊക്കെ അതിജീവിക്കാൻ വേണ്ടി, ഇതിനൊക്കെ ഈ പ്രതിസന്ധിയൊക്കെ നമ്മുടെ മുമ്പാകെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. ഇതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ സംഘടിത ശക്തിയായാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
കേന്ദ്ര സർക്കാർ അസംഘടിത തൊഴിലാളികളുടെ ലിസ്റ്റിൽ വിവാഹ ഏജന്റുമാരെയും വിവാഹ ഏജൻസികളെ ഉൾപ്പെടുത്തണമെന്ന് കേരള സ്റ്റേറ്റ് മാര്യേജ് ബ്യൂറോ ആൻഡ് ഏജൻ്റ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. വിവാഹ ഏജന്റുമാരെയും വിവാഹ ഏജൻസികളെയും അസംഘടിത തൊഴിലാളികൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കിട്ടുന്നതിന് പ്രധാനമന്ത്രിക്കും കേന്ദ്ര തൊഴിൽ മന്ത്രിക്കും നിവേദനം നൽകി. ജില്ലാ സെക്രട്ടറി എ നിശാന്ത് സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് കൊഴുമ്മൽ കൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷതയും വഹിച്ചു. സംഘടനയുടെ സ്ഥാപക നേതാവും രക്ഷാധികാരിയുമായ കെ ഡി ജോൺസൺ കുടിയാമല മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന മെമ്പർമാരെ ആദരിച്ചു. ആശംസ നേർന്ന് സംസ്ഥാന സെക്രട്ടറി കെ എം രവീന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോയി കാപ്പിൽ, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ശൈലജ സുരേഷ്, സി അംബുജാക്ഷൻ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വിൻസെന്റ് മാങ്ങാടൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കെ എം ശിവദാസൻ, കെ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.